നമസ്കാരം. അധർമ്മത്തിന് മേൽ ധർമ്മത്തിന്റെ വിജയം ആഘോഷിക്കുന്ന ദിവസമാണ് thaipooyam. നമ്മളിലെ അജ്ഞാനത്തിന് മേൽ ജ്ഞാനത്തിന്റെ ദീപം തെളിയുന്ന ദിവസം. ബുദ്ധി, ശത്രുനാശം, ആരോഗ്യം എന്നിവയാണ് തൈപ്പൂയ നാളിലെ വ്രതത്തിലൂടെ നാം ചെയ്യുന്ന mantra ഉരുവിടലുകളാലും ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മളിൽ വന്ന് ചേരുന്നത്. അതിനാൽ തന്നെ ഭഗവാനെ ഇന്നേ ദിവസം ആരാധിക്കാത്തവർ അജ്ഞരാണ് എന്ന് പല പണ്ഡിതന്മാരും പറയുന്നു. അത്രമേൽ വിശേഷമാർന്ന ദിവസം, ഭഗവാന് പാർവതി ദേവി വേൽ നൽകിയ ദിവസം. വേൽ എവിടെയിരിക്കുന്നുവോ അവിടെ നെഗറ്റീവ് ശക്തികൾ അടുക്കുന്നതല്ല. അത്രമേൽ ശക്തി ഭഗവാന്റെ ആയുധത്തിനുണ്ട്. നാം കേരളീയർ പ്രത്യേകിച്ചും ഭഗവാനെ ആരാധിക്കേണ്ടതാകുന്നു. കർമ്മരംഗത്തെ തടസ്സങ്ങൾ, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ എല്ലാം തന്നെ ഈ ദിവസത്തെ ആരാധനയാൽ ജീവിതത്തിൽ നിന്നും ഒഴിയും. ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ദിവസം കൂടിയാണ് ഇത്. പഴനി ഭഗവാനായി ഭഗവാൻ ഏവരുടെയും ദുരിതങ്ങൾ ഒഴിക്കുവാൻ കേരളത്തിലേക്ക് ദർശനമായി നിലകൊള്ളുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ നാം ഏവരും ഈ ദിവസം ഭഗവാനെ സ്മരിക്കാതെ ഇരിക്കരുത് എന്ന കാര്യം ഓർക്കുക. നാളെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും വന്നു ചേരുവാൻ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ muruga പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം ഭഗവാന്റെ വിശേഷാൽ നാമങ്ങൾ ജപിക്കുന്നത് പോലെ തന്നെ എഴുതുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമമായ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ഇന്നേ ദിവസം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിയെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ സമയം പ്രത്യേകം ഓർത്തിരിക്കുക.
പൂയ പൗർണമി ആരംഭിക്കുന്നത് ജനുവരി 24 രാത്രി 9:50 ജനുവരി 25 11:24, അതായത് രാത്രി 11:24 അവസാനിക്കുകയും ചെയ്യുന്നു. പൗർണമി അവസാനിക്കുന്നതാണ്. നാളെ പൂയം നക്ഷത്രം 8:16 രാവിലെ മുതൽ ജനുവരി 25 ആരംഭിക്കുന്നതാകുന്നു. ജനുവരി 26 രാവിലെ 10:28 വരെ പൂയം നക്ഷത്രമാകുന്നു. ഇതിനാൽ നാളെ muruga ഭഗവാന്റെ അതിവിശേഷാൽ തൈപ്പൂയ ദിനം കൂടിയാകുന്നു. നാളെ ഈ സമയം പ്രത്യേകം ഏവരും ഓർത്തിരിക്കേണ്ട ഒരു സമയം തന്നെയാകുന്നു. ഐതിഹ്യത്തെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ഒന്ന് പരാമർശിക്കാം. സ്കന്ദപുരാണപ്രകാരം ശൂരപത്മൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ദേവന്മാരുടെ കൂട്ടായ പ്രയത്നത്താൽ പോലും ആ അസുരനെ പരാജയപ്പെടുത്തുവാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. അത്രമേൽ ശക്തനായിരുന്നു. ഈ അസുരനെ തോൽപ്പിക്കുവാനും പ്രപഞ്ചത്തെ രക്ഷിക്കുവാനും വേണ്ടി പരമശിവനോട് muruga ഭഗവാന്റെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. പാർവതിദേവി മുരുകസ്വാമിക്ക് ഒരു വേൽ സമ്മാനിക്കുകയുണ്ടായി. തിന്മയെ പരാജയപ്പെടുത്തുന്നതിനുള്ള ശക്തിയുള്ള ഒരു ദിവ്യമായ ആയുധമായിരുന്നു വേൽ. മുരുകസ്വാമി യുദ്ധത്തിൽ എത്തുകയും ശൂരപത്മനായി യുദ്ധം ചെയ്യുകയും വേൽ ഉപയോഗിച്ച് അസുരനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഈ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ് thaipooyam നാം ആഘോഷിക്കുന്നത്. ഇനി പൂജയ്ക്കായുള്ള വിശേഷാൽ സമയത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ സമയം ഏവരും പ്രത്യേകിച്ചും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് അതീവ ശുഭകരമാകുന്നു. ആദ്യത്തെ സമയം എന്ന് പറയുന്നത് രാവിലെയാകുന്നു. രാവിലെ 9:20 മുതൽ 10:30 വരെയുള്ള സമയം. ഈ സമയം ഏവരും ഭഗവാനെ ആരാധിക്കുക. അതേപോലെ തന്നെ അടുത്ത സമയം വൈകുന്നേരമാണ് വരുന്നത്. 6:15 മുതൽ 7:30 വരെ, രാത്രി 7:30 വരെയുള്ള സമയം. ഈ സമയം നാം എന്ത് തന്നെ ചെയ്താലും, അതായത് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ഭഗവാനെ ആരാധിക്കുകയോ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. പെട്ടെന്ന് തന്നെ ഫലസിദ്ധി വന്നു ചേരും. നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും ശത്രുദോഷത്താൽ വലയുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും ശത്രുദോഷത്താൽ വലയുന്നുണ്ട് എങ്കിൽ, മറ്റ് പ്രശ്നങ്ങളാൽ സാമ്പത്തികപരമായ പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ സമയം ഒരിക്കലും പാഴാക്കരുത് എന്ന കാര്യം ഓർക്കുക. ഈ സമയം ഭഗവാനെ ആരാധിക്കുക. സവിശേഷമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇനി നാം മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ ചിത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാകുന്നു. നാളെ മുരുകസ്വാമിയുടെ ചിത്രം പ്രത്യേകിച്ചും തുടച്ച് വൃത്തിയാക്കുക.
മാത്രമല്ല, പൂജാമുറിയിൽ ഏതെല്ലാം ചിത്രങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടോ ആ ചിത്രങ്ങളും വിഗ്രഹങ്ങളും നാളെ തുടച്ച് വൃത്തിയാക്കേണ്ടതാകുന്നു. നാളത്തേക്ക് തന്നെ മാറ്റണം എന്നില്ല, ഇന്ന് തന്നെ തുടച്ച് വൃത്തിയാക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. കൂടാതെ മുരുകസ്വാമിയുടെ ചിത്രം തുടച്ച് വൃത്തിയാക്കി കുങ്കുമവും മഞ്ഞൾ തിലകവും, അതായത് കുങ്കുമവും മഞ്ഞളും ഭഗവാന് നാളെ തിലകമായി അണിയുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കൂടാതെ ചുവന്ന പുഷ്പങ്ങളാലുള്ള മാല ഭഗവാന് ചാർത്തുക അല്ലെങ്കിൽ സമർപ്പിക്കുക. മാല കെട്ടി ചാർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കാത്തവരാണ് എങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിക്കുക. സാധിക്കാത്തവർ, അതായത് ചുവന്ന പുഷ്പങ്ങൾ ലഭിക്കാത്തവരാണ് എങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ, നിങ്ങൾക്ക് സാധിക്കുന്ന വെളുത്ത പുഷ്പങ്ങൾ നാളെ ഭഗവാന് ചാർത്തുക അഥവാ സമർപ്പിക്കുക. കൂടാതെ നാളെ ചില വിശേഷാൽ കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുകയും സമ്പൽ സമൃദ്ധി വന്നു ചേരുകയും മക്കൾക്ക് ഉയർച്ച, ദീർഘായുസ് തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ ഭഗവാനെ മനസ്സിൽ പൂർണ്ണമായും ധ്യാനിച്ച് ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ച് ഈ കാര്യം ചെയ്യുക. നാളെ ഭഗവാന് പാൽപ്പായസം സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പായസം ഭഗവാന് സമർപ്പിക്കുക. അതല്ല, നിങ്ങൾക്ക് അത്തരത്തിൽ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. പ്രത്യേകിച്ചും മാമ്പഴം സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ പഴം സമർപ്പിക്കുക. ചെറുപഴമാണ് എങ്കിൽ പോലും സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും ശുഭകരമാകുന്നു. എന്തെങ്കിലും നിവേദ്യം നാളെ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന, തന്നാൽ കഴിയുന്ന നിവേദ്യം നാളെ ഭഗവാന് സമർപ്പിക്കുക. അതേപോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് മന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. അറിയാവുന്ന നാമങ്ങൾ ജപിക്കുക. ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ നിങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഏത് മന്ത്രവും ഇന്നേ ദിവസം ജപിക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഓം ശരവണഭവ എന്ന ഭഗവാന്റെ മന്ത്രം 108 തവണ നാളെ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നാളെ നെയ്വിളക്ക് വീടുകളിൽ തെളിയിച്ച് ഇപ്രകാരം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്ന ഏവരും അപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി സാധിക്കാത്തവരാണ് എങ്കിൽ എപ്രകാരമാണോ നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ആ രീതിയിൽ തന്നെ വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. 5 തിരിയിട്ട ഭദ്രദീപം തന്നെ നാളെ തെളിയിക്കുവാൻ പ്രത്യേകം ഓർക്കുക. കൂടാതെ ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമം നിങ്ങൾ ഏവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മൂലമന്ത്രം നാളെ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ മന്ത്രങ്ങൾ തീർച്ചയായും ജപിക്കുകയാണ് എങ്കിൽ, നാളെ പ്രത്യേകിച്ചും ജപിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലവും മുൻപ് പരാമർശിച്ച ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അതിനു മുൻപ് നാം ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. നാളെ 2 നേരം ക്ഷേത്ര ദർശനം, മുരുകക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കുന്ന ഏവരും ഈ ഒരു കാര്യം കൂടി ചെയ്യുക. കൂടാതെ നാളെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ചെയ്യേണ്ട വിശേഷപ്പെട്ട വഴിപാടുകളെക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന വഴിപാടുകൾ തീർച്ചയായും നിങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. സുബ്രഹ്മണ്യ അഷ്ടകം ഏവർക്കും അറിയാവുന്നതാകുന്നു. നാളെ മുതൽ പാരായണം ചെയ്ത് തുടങ്ങുന്നത് ഏറ്റവും വിശേഷമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ദുരിതങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ നിന്നും അകലുകയും പിന്നീട് ഇത്തരം ദുരിതങ്ങൾ വന്നു ചേരാതിരിക്കുവാനും ഭഗവാന്റെ സുബ്രഹ്മണ്യ അഷ്ടകം നിത്യവും പാരായണം ചെയ്യുക. നാളെ മുതൽ പാരായണം ചെയ്ത് തുടങ്ങുന്നത് ഉത്തമമാകുന്നു. കൂടാതെ നാളെ ഭഗവാന്റെ അഷ്ടകം, അതായത് സുബ്രഹ്മണ്യ അഷ്ടകം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും അതേപോലെ തന്നെ വേൽ, അത് വളരെ ചെറിയ വേലാണ് എങ്കിൽ പോലും വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഭഗവാന്റെ വേൽ പൂജാമുറിയിൽ സ്ഥാപിച്ചതിന് ശേഷം ഒരു നാരങ്ങ വേലിന്റെ കൂർത്ത ഭാഗത്ത് കുത്തിവയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. തറച്ചു വയ്ക്കുക, അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. മഞ്ഞൾ, കുങ്കുമം എന്നിവ വേലിൽ ചാർത്തുന്നതും അണിയുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ കൂടി ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവർക്കും സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ സാക്ഷാൽ മുരുകസ്വാമി അനുഗ്രഹിക്കട്ടെ, കടാക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.